രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിൽ വിജയം ലക്ഷ്യമിട്ട് യു ഡി എഫ്. ഇതിന്റെ ഭാഗമായി യു ഡി എഫിൽ ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇരു പാർട്ടിയിലെയും മുതിർന്ന നേതാക്കൾ തമ്മിൽ ആലോചന നടന്നതായാണ് വിവരം. മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള Kalamassery, Guruvayur, പുനലൂർ, അഴീക്കോട്, തിരുവമ്പാടി എന്നിവ Congress ഇന് കൈമാറുന്നത് സംബന്ധിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. കളമശ്ശേരിക്ക് പകരം മുസ്ലിം ലീഗിന് കൊച്ചി നൽകും. കെ ടി ജലീൽ തുടർച്ചയായി ജയിക്കുന്ന Congress ഇന്റെ കൈവശമുള്ള തവനൂർ ലീഗിനും നൽകും. പകരം ഗുരുവായൂർ സീറ്റ് ആവശ്യപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഗുരുവായൂരിൽ Congress സ്ഥാനാർത്ഥി kmuraleedharan മേൽക്കൈ നേടിയിരുന്നു. പുനലൂരും ഇരവിപുരവുമായി വെച്ചുമാറാനുള്ള സാധ്യതയുമുണ്ട്. muslimleague അഴീക്കോടിന് പകരം കണ്ണൂർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും റിജിൽ മാക്കുറ്റി മികച്ച സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിനാൽ അതിന് സാധ്യത വിദൂരമാണ്. തിരുവമ്പാടിക്ക് പകരം ബേപ്പൂരോ നാദാപുരമോ ലീഗിന് നൽകിയേക്കും. സീറ്റുകൾ വെച്ചുമാറുന്നത് Congress ഇനും ലീഗിനും ഒരുപോലെ ഗുണം ചെയ്യുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കളമശ്ശേരി Congress ഇന് നൽകുന്നതിലൂടെ കൈവിട്ട ഹിന്ദു വോട്ടുകൾ തിരികെ പിടിക്കാൻ Congress ഇന് കഴിയുമെന്നും മുസ്ലിം സാന്നിധ്യം കൂടുതലുള്ള കൊച്ചി ലീഗിന് അനുകൂലമാക്കുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. കേരള Congress ജോസഫിന്റെ കൈവശമുള്ള ഏറ്റുമാനൂരിൽ Congress ഉം അതിനു പകരം പൂഞ്ഞാർ നൽകുന്നതും പരിഗണനയിലുണ്ട്. കുട്ടനാട് മണ്ഡലവും പരിഗണിക്കുന്നു. കളമശ്ശേരിയിൽ D C C president Muhammad Shiyas ഇതിനകം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സീറ്റ് ലീഗിന് തന്നെ നൽകുകയാണെങ്കിൽ ഷിയാസിനെ ആലുവയിൽ പരിഗണിക്കും. അങ്ങനെയാണെങ്കിൽ മൂന്ന് തവണ എം എൽ എ ആയ അൻവർ സാദത്തിന് സീറ്റ് കിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത വിശ്വസ്തൻ എന്നതും ഷിയാസിന് കാര്യങ്ങൾ അനുകൂലമാക്കുന്ന ഘടകമാണ്. Congress കൊച്ചി സീറ്റ് ഒഴിഞ്ഞുകൊടുത്താൽ മുതിർന്ന നേതാവ് ഇബ്രാഹിം കുഞ്ഞോ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായോ ലീഗ് സ്ഥാനാർത്ഥിയായേക്കും. മുനമ്പം വഖഫ് വിഷയത്തിൽ ലത്തീൻ സഭാ മേലധികാരികളുമായി ചർച്ച നടത്താൻ ലീഗ് നേതാക്കളെ സഹായിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചതിനാൽ മുഹമ്മദ് ഷായ്ക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ സീറ്റുകൾ കൈമാറുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാകൂവെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.